ഹലോ ഗായ്സ്, രാവിലെ ഞാൻ വീഡിയോ എടുക്കാൻ വന്നതാണ് കേട്ടോ. അപ്പൊ എന്റെ വീടിന്റെ അടുത്തൊരു തോടുണ്ട്. അതിൽ കുറേ മീനുകളുണ്ട് കേട്ടോ. തിരുമ്പാനൊക്കെ വരാറുണ്ട് ഞങ്ങൾ ഇങ്ങോട്ട്. ഇപ്പൊ കല്ലൊക്കെ വെള്ളത്തിലായി, അതുകൊണ്ട് ഞാൻ ഇപ്പൊ നല്ല വെള്ളമുണ്ട് കേട്ടോ. ഇവിടെ അടുത്തൊരു പാടുണ്ട് കേട്ടോ. അവിടെയൊക്കെ വെള്ളം നിറഞ്ഞു. പശുവിനൊക്കെ അവിടെ കെട്ടാറുണ്ട് കേട്ടോ. അടുത്തൊരു വാഴത്തോട്ടം ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ വെള്ളം നിറഞ്ഞു. ഈ പാലത്തിൽ കൂടെ പോയാൽ ഒരു അമ്പലം ഉണ്ട് കേട്ടോ അവിടെ. അതൊക്കെ ഞങ്ങൾ പിന്നെ കാട്ടിത്തരാം കേട്ടോ. ഇവിടെ നിറച്ച് മരങ്ങളാണ് കേട്ടോ. പാടത്ത് പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റാ.